നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒൻപത് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു പുതിയ വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിന് അടുത്തുള്ള ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡ് കടന്നു പോകുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ കോട്ടയം ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററും കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒൻപത് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡുള്ള ഒരു പുതിയ വീടാണ്. ഈ വീടിന് ഇതിൻ വസ്തുവിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നമുക്ക് ഈ വീടിൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് കാണാം. ധാരാളം സ്പേസ് ചുറ്റിനുമുണ്ട്. നല്ല കോമ്പൗണ്ട് വാളൊക്കെ തിരിച്ച് മൂന്ന് നാല് തെങ്ങ് ഈ വീടിൻ്റെ കോമ്പൗണ്ടിലുണ്ട്. ഈ വീടിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഈ വസ്തുവിൻ്റെ ഓണറുടെ തന്നെ ഒരു ഏഴ് സെൻറ്റ് സ്ഥലവും കൂടിയുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സ്ഥലവും വാങ്ങിക്കാവുന്നതാണ്. കോട്ടയം മെഡിക്കൽ കോളേജിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവായതിനാൽ ഈ വീടും സ്ഥലത്തിന് നല്ല ഡിമാൻഡാണ്. മെഡിക്കൽ കോളേജിലെ ജോലിക്കാർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവുമാണിത്. അങ്ങനെ വീടിൻ്റെ വീഡിയോ കാണാം നമുക്ക്. വീടിന് വസ്തുവിൻ്റെ ഓണർ ചോദിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഈ ഏരിയയ്ക്ക് നല്ല ഡിമാൻഡും വിലയുമുള്ള ഒരു ഏരിയയാണ്.
വീടിൻ്റെ ഉൾഭാഗമാണ്, ലിവിങ് ഹാളാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ. ഈ വീടിനൊരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടി വി യൂണിറ്റൊക്കെയാണ് ഈ നേരെ ഫ്രണ്ടിൽ കയറി ചെല്ലുന്നിടത്ത് തന്നെ കാണുന്നത്. ഇവിടെ ഡൈനിങ് ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മോഡലിലുള്ള ഒരു വീടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വസ്തുവിന് നല്ല വിലയുള്ള ഏരിയയാണിത്. മെഡിക്കൽ കോളേജിൻ്റെ ഏകദേശം ബൗണ്ടറിയൊക്കെ ഈ വീടിൻ്റെ ചേർന്ന് വരുന്നുണ്ട്. ഒരു കോർണറിൽ ഇതിൻ്റെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്ന കബോർഡുകൾ, കിച്ചൺ കബോർഡുകളെല്ലാം മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്നു. ഇതാണ് കിച്ചണ്. കബോർഡിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ടൈൽസൊക്കെ ആയാലും വളരെ ഭംഗിയുള്ള ഫ്ലോർ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒൻപത് സെൻറ്റ് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഈ വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ച് വളരെ മനോഹരമായി ഈ ബാത്റൂം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇഷ്ടംപോലെ ബസ് സൗകര്യമുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ഒരു പുതിയ വീടാണിത്. വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ വിദേശത്താണ്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വസ്തുവിനൊക്കെ നല്ല വിലയുള്ള ഒരു ഏരിയയാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ. ഇഷ്ടംപോലെ ജോലിക്കാർ ഒക്കെ അന്വേഷിക്കുന്ന ഒരു ഏരിയയാണിത്. ബസ് സൗകര്യമായിട്ടും എല്ലാം കൊണ്ടും വളരെ അടുത്ത് കോട്ടയത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണിത്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എൻട്രൻസിലേക്ക് വരാൻ ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നടന്നു പോകാവുന്ന അകലം മാത്രം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ ഈ വീഡിയോ കണ്ട് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ അലൻ ഹോംസ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അലൻ ഹോംസിൻ്റെ ഞങ്ങളെ വീട് നേരിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. വളരെ ഭംഗിയുള്ളൊരു വീടാണ്. ജോലിക്കാർക്കൊക്കെ വളരെ ഉത്തമമായൊരു വീടാണ് കേട്ടോ. അപ്പോൾ വീട് കണ്ട് ഇഷ്ടമായാൽ നല്ല വിലയുള്ള ഏരിയയൊക്കെയാണ് ഇവിടം. ഞങ്ങളെ വിളിക്കുക, ഞങ്ങളീ വീട് കൊണ്ടുപോയി കാണിക്കാം, ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.